രാവിലെ തന്നെ അങ്ങോട്ടാണ്?
Delivery എല്ലാം അടുത്തില്ലേ, അതുകൊണ്ട് രാവിലെ തന്നെ നടന്ന് എക്സസൈസ് എല്ലാം ഒന്ന് ചെയ്യാ വെച്ചിട്ടാണ്.
അത് നന്നായി. ഇതാരാ എനിക്ക് പറഞ്ഞതിന്?
അത് ഇപ്രാവശ്യം ചെക്കപ്പിന് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞിന് ഇങ്ങനെ ചെയ്യാൻ.
ആ, അതാ ഞാൻ വിചാരിക്കുന്നത്. ഒന്നിക്ക് ഞാൻ അല്ലേ ഡോക്ടർ ആരെങ്കിലും പറഞ്ഞു തരണ്ടേ? ഡോക്ടർ പറഞ്ഞതിനല്ലേ? അല്ല ഞാൻ പറഞ്ഞുതരാൻ വെച്ച് നിൽക്കലേനു.
ആ, എന്നാ ഞാൻ നടക്കട്ടെ.
നീ ചെറുക്കേ കൂടെ നടക്കുന്നേ? എന്നാ ഞാനും വരാം. മാച്ചെടുക്കട്ടെ. രാവിലെ തന്നെ എക്സസൈസ് ചെയ്യണം, അതാ നല്ല ശരീരത്തിന് നല്ലതാണ്. ഇപ്പം അങ്ങനെ രാവിലെ തന്നെ എന്ത് പണിയുണ്ടായാലും പണിയെല്ലാം ഇട വെച്ചിട്ട് രാവിലെ തന്നെ നടക്കണം നടക്കണം. ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ഇങ്ങനെ ആക്കണം, ഇങ്ങനെ ആക്കണം.
അങ്ങനെയല്ല ഇപ്പൊ എനിക്ക് മണങ്ങാൻ കഴിയാപ്പാ.
മണങ്ങാൻ കയ്യിലപ്പോൾ കയ്യിൽ നിന്ന് ചെയ്യണം, ഇങ്ങനെ ആക്കുക.
നമുക്ക് വേറെ തന്നെ ഉണ്ടാവൂലേ അല്ലേ?
അത് വേറെ തന്നെയുണ്ട്. അത് ഡോക്ടർ പറഞ്ഞിട്ടില്ല, അത് ഞാനിവിടെ ഉള്ളതുകൊണ്ട് ഡോക്ടർ പറഞ്ഞുതരായിട്ടായിരിക്കും. അത് ഞാൻ വീട്ടിലെത്തിയിട്ട് പറഞ്ഞുതരാം കേട്ടാ. അത് കുറേ വേറെ തന്നെ പഠിക്കാനുണ്ട്. കാലെല്ലാം കുടഞ്ഞിട്ടെല്ലാം നടക്ക്.
ഇപ്പൊ നടന്നിട്ട് പോവാ അല്ലേ?
ആ, ഇപ്പം നടന്ന് കയ്യും കാലെല്ലാം കൈ ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്, താത്തിട്ട് കൈ ആക്ക്, ഇങ്ങനെയെല്ലാം ആക്കിയാലാണ് സുഖപ്രസവം ഉണ്ടാവുക.
ഇങ്ങനെ ആക്കിയ സുഖപ്രസവം അല്ലേ?
ആ, അങ്ങനെയാണ്.
അപ്പൊ ചേച്ചിക്ക് സുഖപ്രസവം അല്ലല്ലോ?
നീ ഇങ്ങോട്ട് ചോദ്യം വേണ്ട, ആക്കുന്നത് ആക്കാൻ പറഞ്ഞാൽ ആക്കിക്കൂടാ. അങ്ങനെ അന്നേരം സമയത്ത് ഇങ്ങനെ ആക്കാനില്ലായിട്ട് ഞാൻ ഓപ്പറേഷൻ ആയി പിന്നെ.
ആ
അപ്പോൾ പിന്നെ ഞാൻ കണ്ടുപിടിച്ച് ഇങ്ങനെ ആക്കിയല്ല സുഖപ്രസവം എന്ന് ഞാൻ കേട്ട് അറിഞ്ഞ്. അതുകൊണ്ട് പിന്നെ നിനക്കും പിന്നെ ഇതുപോലെ ഇടുന്ന് തരി, ഇടുന്ന് തരി നിൽക്ക്.
ആ ആ
എന്നിട്ട് അന്നേ പിന്നെ ഞാൻ ഇത് എക്സസൈസ് പഠിപ്പിക്കാൻ തുടങ്ങിയ ഞാൻ.
ആ ആ
അതുകൊണ്ട് ചോദ്യം ഇങ്ങോട്ട് വേണ്ട, പറഞ്ഞ പോലെ ചെയ്തോളാം.
ഓക്കെ.
അതാണല്ലേ. പിന്നെ കുറേ ഉണ്ട് എക്സസൈസ് ഇരുന്നിട്ട് എണീക്കാനുണ്ട്.
ആ
അത് വീട്ടിൽ നിന്ന് എഴുതി നടന്നു കൊടുക്കുമ്പോൾ ചെയ്യാൻ കഴിയില്ല.
ആ
നിനക്ക് കുറച്ച് വയറുള്ളതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല.
ആ
അത് ഞാൻ വീട്ടിൽ നിന്ന് പറഞ്ഞുതരാം വേറെ തന്നെ.
ആ
ശരീരം ഓട്ടോ ഇങ്ങനെ ഓട്ടോ ചെയ്യുന്നതാണ്. ഇങ്ങനെ നമ്മൾ നടക്കുമ്പോൾ രാവിലെ തന്നെ കിതപ്പ് കണ്ടാൽ നമുക്ക് അതുണ്ടാവും.
ആ ആ ഉം. അതെ.
കുറച്ച് നമ്മൾ കുറേ ദിവസം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ കിതപ്പങ്ങ് മാറും.
ആ
രക്തം ശരിക്കും നാളെ ഇതാവും. കൈ പൊന്തിക്കണം, താക്കണം, അതെല്ലാം ചെയ്യണം.
ആ
ഒറ്റേ വീശിൽ വീശിയാൽ പോരാ.
ഉം.
എക്സസൈസ് എന്ന് വെച്ചാൽ വളരെ ശ്രദ്ധിക്കണം കേട്ടാ. അപ്പോൾ നീ നേരെ നടക്ക്, ഞാൻ ഇങ്ങ് പോട്ടാ.
അല്ല ചേച്ചി, എന്നാ വരുന്നില്ലേ?
നടക്കാൻ പറഞ്ഞ ഗുരു പറഞ്ഞ ചെയ്തോളാം, ചെയ്ത് നടക്ക്, ഞാൻ ഇങ്ങോട്ടേക്ക് പോയിട്ട് വരട്ടെ.
അങ്ങോട്ട് എന്തിനാ? ഓ, തേങ്ങ പെറുക്കേ. ചേച്ചി, ഈന എന്റെ കൂടെ ഇറങ്ങിനല്ലേ? നിങ്ങൾ തേങ്ങ പെറുക്കാനല്ലേ പോന്നെ?
ആ, ഇത് ഒരു പ്രത്യേകതരം എക്സസൈസാണ്. ഇത് തേങ്ങ പൊറുക്കൽ. അത് ചില്ലുക, ഇങ്ങനെ കാലോണ്ട് മാറ്റുക, തേങ്ങ മണങ്ങിയിട്ട് എടുക്കുക, പിന്നെ അങ്ങോട്ട് ചാടുക, പിന്നെ അങ്ങോട്ട് എത്തി നോക്കുക. അപ്പോൾ കഴുത്തിനൊരു എക്സസൈസായി. അങ്ങനത്തെ എല്ലാം ഉണ്ട്. അത് നിനക്ക് പ്രസവം കഴിഞ്ഞാൽ ചെയ്യാം കേട്ടാ. ഇപ്പം നീ ഞാൻ പറഞ്ഞ പണി എടുക്ക് കേട്ടാ. ഞാനിത് ചെയ്യട്ടെ.
ആരോട് പറയാ, ആര് കേക്കേ?
ഓടിക്കണ്ട. ചേച്ചിക്ക് ഇന്ന് ക്ലാസ്സിന് പോണം, അതുകൊണ്ട് കുറച്ച് നേരത്തെ പോണ വെച്ചിട്ടങ്ങ് ചേച്ചി പോയി. അപ്പൊ നമ്മൾ നടന്ന് നടന്നതാ സുമേച്ചിന്റെ വീട് വരെ എത്തി.
അതെ,
സുമേച്ചി, സുമേച്ചി തിരക്കാ.
രാവിലത്തെ പണി.
ആ, ചായ കുടിച്ചാ?
ചായ കുടിച്ചില്ല, എല്ലാം ആക്കണത്രേ.
രാവിലെ തന്നെ എക്സസൈസിനായിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ചേച്ചിയും കൂടി വന്ന്, അപ്പോൾ ചേച്ചീൻ്റെ ഒപ്പം വന്ന കൂട്ടത്തിൽ നമ്മളിങ്ങനെ ഒരു
അതെ അതെ, ഇവിടെ വരെ ഇങ്ങനെ വന്നു.
അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഐശ്വൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്.
അപ്പൊ ഇനി
സുമേച്ചിയുടെ ഷീറ്റ് അടിക്കലിന് കേട്ടാ.
സുമേച്ചെല്ലാം റബ്ബർ ഷീറ്റ് അടിച്ച് ഉണക്കാനിട്ടിട്ടാ ഉള്ളത്. ഇത് എത്ര ദിവസത്തിനെ?
ഇത് 3-4 ദിവസമായി മോളെ ഉണങ്ങുന്നത്.
ഇത് ആ അത് ഇന്നത്തെ
ഒരാഴ്ച ഉണങ്ങണോ? അത് മിഞ്ഞാന്ന് അടിച്ചിട്ടിയാന്ന്. ആ, ഇന്നിനിപ്പോൾ പാലെടുത്തിനേ ഉള്ളൂ. അത് പാലെടുത്ത് പിന്നെ കൊണ്ടുവന്നിട്ട് ഉറയൊഴിച്ചിട്ട് ഷീറ്റ് ആക്കണത്രേ.
ആ
സുമേച്ചി ആരെല്ലാം മുട്ടുന്നതിന് കടി.
കടി ദോശ അരി അരക്കണത്രേ മോനെ. അരി അരച്ച് ദോശ ഇട്ടിട്ട് തന്നിട്ട് പോവാ കേട്ടാ. വേറെ എന്തെങ്കിലും കടിയുണ്ട് വീട്ടില്, ഫ്രൂട്ട്സ് എല്ലാം ഉണ്ട്. ചായയെല്ലാം കുടിച്ചിട്ട് പോവാ ഞാൻ വെക്കല.
രാവിലെ തന്നെ ചായ കുടിച്ചിട്ടില്ല, കുടിക്കണം.
നമ്മൾ നടക്കാൻ ഇറങ്ങിയതാ കേട്ടോ. നമ്മളെ വീട് ധാടുന്നൊരു 100 മീറ്റർ ആണ് കറക്റ്റ് എടുത്തേക്ക്.
ഇത് ഇന്നലെ.
ഇതിൻ്റെ എല്ലാം സൈഡിലെല്ലാം ഫുള്ളായിട്ട് റബ്ബറാണ് കേട്ടോ മേലോട്ടേക്കെല്ലാം. കവി കണ്ടേ ഇത്
ഞാൻ ഇങ്ങനെ കണ്ടില്ല,
ഇതാണ് നമ്മുടെ ഷീറ്റ് പുര.
നമ്മളെ നാട്ടിൽ ഞാൻ കണ്ടിട്ടേ ഇല്ല.
നമ്മളിവിടെ ഷീറ്റ് തൊടും, പാല് തൊടും. അതിനുശേഷം നമ്മളിതെടുത്തിട്ട് ഇത് നമ്മൾ സാധാരണ ഇതിൻ്റെ ഒരു പിന്നെ ഇതാകാൻ വേണ്ടിയിട്ട് ഷീറ്റിൻ്റെ ആ ഒരു ആകൃതിയും വലിപ്പവും ആകാൻ വേണ്ടിയിട്ട് അടിക്കുന്ന മെഷീനാണ് ഇത്. ഒന്നാമത്തെ മെഷീൻ. ഇതെന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ മെഷീൻ എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഇതിനൊരു സീല് വരാനാണ്. കാരണം വെച്ചാൽ കൂടുതൽ അതിൻ്റെ അകത്ത് വെള്ളം ഉണ്ടെങ്കിൽ ഇത് അമർത്തി അടിക്കുമ്പോൾ ഈ വെള്ളം ഇങ്ങോട്ട് പോകും.
ഡിസൈന്
പെട്ടെന്ന് നല്ലൊരു ഇത് വന്നിട്ട് ഷീറ്റായി മാറും.
ആ എന്നിട്ട് ഉണക്കാനുണ്ട്,
എന്നിട്ട് ഉണക്കാനുണ്ട്. ഒരാഴ്ച ഉണങ്ങിയാൽ പിന്നെ നമ്മൾ വിൽക്കാൻ പോകും.
വിൽക്കാൻ കൊടുക്കും അല്ലേ?
അത്ര തന്നെ.
സുമേഷിൻ്റെ അടിക്കല്ലേ? സുമേഷ് എടുത്തിട്ട് തന്നെ സുമേഷിൻ്റെ അടിക്കാം.
ആ, ഞാൻ തന്നെ അടിക്കല്. ആ, എനിക്ക് റബ്ബറിൻ്റെ എല്ലാ പണിയും അറിയും.
പണ്ടേ
പണ്ടേ റബ്ബറിൻ്റെ എല്ലാം ചെയ്യുന്നതാണ്. എല്ലാ പണിയും എനിക്കറിയാം. ആ റബ്ബറിനെ കൊണ്ട് തന്നെയാണ് ഞാൻ ഇത് ആ രണ്ടാമത്തെ മെഷീൻ്റെ അകത്ത് നിന്ന് അടിക്കുമ്പോൾ ഇങ്ങനെ ഒരു ഡിസൈൻ വന്നിട്ട് കാണുന്നില്ലേ, എന്നാൽ മാത്രമേ നല്ലോണം ഉണങ്ങൂലൂ.
ഡിസൈൻ. ആ
ഒരു ഷീറ്റിന് ഇപ്പോൾ 187 ഇപ്പോൾ കൊടുത്ത് ഉണ്ടാന്ന്. ചിലത് തിരിഞ്ഞ് തിരിഞ്ഞായിട്ട് ലോട്ടിനും പോകും. അങ്ങനെ ലോട്ടിനാകുമ്പോൾ 10-15 രൂപേൻ്റെ മാറ്റം ഉണ്ടാവും.
നേരത്തെ എണീച്ച്.
ഇന്ന് എത്ര നേരത്താ? 9 മണിയായാലേ ഉള്ളൂ. അയച്ചിൻ്റെ വീട്ടിൽ പോയി ഞാൻ നമ്മൾ അങ്ങ് അന്നേരം എല്ലാവരും കണ്ടിട്ടുണ്ടാവും.
അതെ അതെ.
എണീച്ചിട്ടുണ്ടെ ഇങ്ങനെ എത്ര ലുക്കില് എവിടെയും പോകുമ്പോ എങ്ങനെയാക്കും? സത്യം പറ, എല്ലാം കൂടി മാറ്റിയിട്ടിട്ട് വരില്ല.
ഞാൻ ശരിക്കും എണീച്ചതാ വരുന്നത്. നിങ്ങൾ ഒറ്റയടിത്ത് എണീച്ച് വരുന്നത്.
എന്നാ പോയി ഉറങ്ങിക്കോ.
നൈറ്റ് ഡ്യൂട്ടിയാ ഡേയാ?
ഉച്ചക്ക് ക്യാപ്പിലിട്ടിച്ചേക്ക്.
ഉച്ചക്കല്ലേ? അത് രാവിലെ മഞ്ഞായോണ്ട് തലക്ക് മഞ്ഞ വെള്ളം.
നടക്കാറിങ്ങതാ.
അപ്പോൾ എല്ലാം കൊണ്ട് നമ്മളെ ഡോക്ടറാണിത്, നമ്മളെ തൊട്ടടുത്ത് നമ്മളെ കുടുംബ ഡോക്ടർ.
എന്റെ കുട്ടി
അപ്പോൾ കുറച്ച് എക്സസൈസ് ഡോക്ടറോട് ചോദിച്ചു നോക്കാം. പറഞ്ഞിട്ടാ ഡോക്ടർ രണ്ട് മൂന്ന് പറഞ്ഞിന്.
ഏച്ചി നടക്കുന്നതന്നെ വലിയ എക്സസൈസ് ആണ് അല്ലേ രാവിലെ? പിന്നെ ഇങ്ങനെ ഹിപ്പിൽ ഇത് വെച്ചിട്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ.
ഇങ്ങനല്ലേ?
Delivery ആയിട്ട് നമുക്ക് എൻ്റെ ഡാൻസ് ചെയ്യാം.
കുട്ടി പുറത്ത് വന്ന പിന്നെ ഇതേപോലെ ചെയ്യലുണ്ടാവും.
പിന്നെ പിന്നെ ചേച്ചിക്ക് ഇരിക്കാൻ ഇങ്ങനെ കൈ വെച്ചിട്ടായാലും മുട്ട് മടക്കിയിട്ട് ഇങ്ങനെ ഇരിക്കാം.
ഇങ്ങനെ.
അങ്ങനെ ശരിക്കും ഇത് ചെയ്യലുണ്ടെന്നാ പറഞ്ഞത്.
ഇങ്ങനെ. ആ,
അങ്ങനെ ഇരിക്കുക.
പിന്നെ
പിന്നെ പിന്നെ തന്നെ ഈ ഒരു കാല്, പിന്നെ ഇപ്പുറത്തെ കാല്. പിന്നെ ബ്രീത്തിങ് എക്സസൈസ് ചെയ്താൽ മതി. ഇപ്പുറത്ത്.
ഇതുപോലെ നാലഞ്ച് വട്ടം ചെയ്യാം അല്ലേ?
പിന്നെ വന്നില്ലേ ഇങ്ങനെ ചുമര് പിടിച്ചിട്ട് ഇങ്ങനെ?
ഇതൊരു 3. അത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് ചുമര് ഇങ്ങനെ ടൈറ്റ് പിടിച്ചിട്ട്.
ആ
അത് ചേച്ചി ഒരു 9 മന്തെല്ലാം ഒരു ഇതാവുമ്പം ചെയ്താൽ മതി.
ആ, അന്നേരം അല്ലേ?
ഇപ്പം ചേച്ചി ചെയ്യുമ്പോൾ ഭയങ്കര സ്ട്രെയിൻ ആയിരിക്കും, ടൈറ്റായി വരുമല്ലോ ഇങ്ങനെ ബേബി ഇങ്ങനെ പിടിച്ചിട്ട്.
ആ ആ, അന്നേരം ഡെലിവറി അടുപ്പിച്ചിട്ടാകുമ്പോ ചെയ്താലേ ഇതാക്കല്ലേ.
നോർമൽ ഡെലിവറിക്ക് വേണ്ടിയിട്ട്.
എനിക്ക് മുട്ടായാലും കൊണ്ടുവന്നേനെ.
നമ്മളെ വീട്ടില് കാണാനായിട്ട് ഒരാളിവിടെ എത്തിയിട്ടുണ്ട്. ഇതാ.
എന്റെ മോനെ കാണിക്ക്.
ഋത്തിക്ക് ഉറക്കത്താന്ന് തോന്നുന്നല്ലോ.
ഉറക്കത്തുള്ളത്
ഇപ്പൊ രാവിലെ തന്നെ ഇതാ നല്ല മസാല കാപ്പി കൊണ്ട് തന്നു സുമേച്ചി.
അല്ല ഋത്തിക്,
നല്ല എരിവും മറ്റേ ഏലക്കന്റെ എരിവെല്ലാം.
ഇത് ഇപ്പൊ എക്സസൈസിന് വന്നതാണ്.
അതിന്റെ കൂടെ ഷുഗർ ഫ്രീ ബിസ്ക്കറ്റ്.
അതെ
അടിപൊളി. അപ്പൊ ഇന്ന് ഇവിടെ കൂടാം.
അതെ,
ചായ ഇനിയിപ്പോ കുറച്ചും കൂടി ഒരു എക്സസൈസ് ചെയ്താൽ നമുക്ക് ചോറിന്റെ പരിപാടിയും കൂടി.
ഇന്നത്തേത് എവിടെയാ?
അതിനൊന്നും മുടക്കൂല്ല.
കുടിക്ക്, തണിഞ്ഞു പോവും.
എന്നാ സുമേച്ചിന്റെ അകത്തല്ലേ സ്പെഷ്യല്?
അതിൻ്റെ അകത്ത് മോനെ ചുക്കുണ്ട്, പിന്നെ കുരുമുളകുണ്ട്, കാപ്പിപ്പൊടി, വെല്ലം, ഏലക്കായ്, നെയ്യ്.
ആ ആ
അടിപൊളി
എൻ്റെ മോനെ ഒരുപാട് സാധനമുണ്ട്. ശരിയാ, പോയി കുടിച്ചാലോ. ഇതൊരു സംഭവം കേട്ടാ.
അടിപൊളിയാന്നിട്ടോ.
തൊണ്ടക്ക് നല്ല ഇതുണ്ടാവും.
നല്ലത് മധുരമില്ലാത്ത ബിസ്ക്കറ്റ്, ഷുഗർലെസ്.
ഇത് വീട്ടിലാക്കണം കവി. ഇത് നമ്മൾ എത്ര കാലം മറന്നുപോയേ ആക്കാനി.
രവിയൊന്നും ആക്കാൻ ബാക്കിയില്ലല്ലോ.
കവിയേച്ചി എല്ലാം പരീക്ഷിക്കുമല്ലോ.
അതെ.
അല്ലേ, രാത്രി ഓളെ എനിക്ക് ബിരിയാണി ആക്കി കൊണ്ടു തന്നെ. രാത്രി കൊറേ സമയം ഇരുന്ന് ഓളെ കിട്ടലേ ഇല്ലല്ലോ. ഇപ്പൊ അങ്ങ് പോയ പിന്നെ കുറവാന്ന്. അപ്പൊ
ബിരിയാണി പറയാൻ എൻ്റെ മോനെ അടിപൊളി കേട്ടാ.
അടിപൊളിയാന്ന്.
നല്ല ടേസ്റ്റ് ആയിന്, ഒന്നും പറയാനില്ല.
മതിയാ.
പിച്ചേട്ടൊക്കെ വെറുതെ വെച്ച് കൊളഞ്ഞാക്കിയതൊന്ന്.
അടിപൊളിയാണ് കേട്ടാ. ഒരു ചാക്ക നമുക്ക് ഈ ബിരിയാണി നമുക്ക് ആക്കുന്നത് കേൾക്കാം.
അതെ, അത് രാവിലെ പുറത്തിറങ്ങിയ പിന്നെ നാട്ടിലിങ്ങനെ ആളെ ഇങ്ങനെ ആരെല്ലോ കാണാ.
നല്ലതാ രാവിലത്തെ. ഇനി
അതെ
പിന്നെ
ചേച്ചി ഒരു രാവിലത്തെ 10 മണിന്റെ വെയിലെല്ലാം കുറച്ചെല്ലാം കൊള്ളുന്ന നല്ലതാ.
അതെ
എല്ലാവരും എല്ലാ ന്യൂ ഇയറിനും എന്തെങ്കിലും പരിപാടി തുടങ്ങുമല്ലോ.
അത് ഒരാഴ്ച ഉണ്ടാവുള്ളൂ, പിന്നെ ഒന്നും ഉണ്ടാവില്ല.
ഒരാഴ്ച ഒന്നല്ല, ഞാൻ 4-5 ദിവസമായി.
ഞാൻ ഡയറി ചെയ്ത ശേഷം 2 ദിവസം കഴിഞ്ഞു പിന്നെ ഇതില്ല.
അങ്ങനെ കുറേ ആള് ഒന്നാം തീയതി പല പരിപാടിയും തുടങ്ങിയിട്ടുണ്ടാവും. അത് ചിലപ്പോൾ നിർത്തി കഴിഞ്ഞിട്ടുണ്ടാവും.
അതെ.
അത് ശരിയാണ്.
ഓക്കെ, ശരി എന്നാ.
Okay, bye. ഇതൊക്കെ എന്നാ എണീച്ചവിടെ കാണാണ്ടായിട്ട് ഓടി വരുന്നു അല്ലേ?
ആരാ പറഞ്ഞിന് ഇവിടെ ഉണ്ടെന്ന്?
അച്ഛമ്മ പറഞ്ഞു.
അപ്പം നമ്മളങ്ങനെ തിരിച്ച് വീട്ടിലേക്കൊക്കെ ആയി.
അതെ
ചേച്ചിൻ്റെ വീട്ടിനടുത്ത് ഇറങ്ങുമ്പോൾ ഈ തോട്ടുന്നാ നമ്മൾ വീഡിയോയിൽ എടുക്കുന്നത് കേട്ടോ. നല്ല വെള്ളക്കെട്ടേന് ഇപ്പം വേനൽക്കാലം വരാൻ തുടങ്ങിയോണ്ട് വെള്ളമെല്ലാം ഇതായി.
അതെ, ഇനിയും വെള്ളം കുറയും.
നമ്മളെ വയലിലേക്കാണ് കേട്ടോ ഈ വെള്ളം ഇങ്ങനെ വയലിൻ്റെ അങ്ങേക്കാണ്. ഇത് നമ്മൾ ഈ സൈഡ്
ഇല്ല, ഇവിടെ വെള്ളമില്ല.
നമ്മൾ അലക്കുന്ന തോടിയുടെ വെള്ളം കുറഞ്ഞു കേട്ടാ, അലക്കാനെല്ലാം മുതൽ കുറവായി.
അത് ആ കല്ലിന്റെ അത്രേ ഉള്ളൂ.
പിന്നെ നമ്മളെ ചിറ, ഇതാ നമ്മളെ ഏരിയ.
അടുത്ത മാസമാണ് ഡേറ്റ്.
അതെ.
അപ്പോൾ അങ്ങനെ അടുത്തടുത്തെത്തി 2025-ല്.
ഇപ്പോൾ മറ്റേ ഹസ്ബൻഡിനെല്ലാം ഉള്ളിൽ കയറ്റുന്ന പറഞ്ഞേ.
ആ അതെ, ഹസ്ബൻഡിനെല്ലാം ഉള്ളിൽ കയറ്റുമെന്ന് പറയുന്നുണ്ട്. ഞങ്ങക്ക് നിങ്ങളെ കയറ്റാൻ പേടിയാന്ന്.
ഞാൻ കേറാം.
ആര് നിങ്ങള്
അതിന് ഇപ്പുറത്തന്നെ എനിക്കൊരു പാട് പറയണം.
എല്ലാം സെറ്റാക്കി വെച്ചിട്ട് കയറിക്കോ.
കേറാം.
അപ്പൊ അവിടെ ക്ഷീണായിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് മാറ്റാലോ.
അപ്പോൾ രാവിലെ തന്നെ നടക്കാൻ വന്നതാണ്, വന്നു.
അതെ,
അപ്പോൾ ഇനിയിപ്പോൾ ഒക്കെ ആയി. അങ്ങനെ എക്സസൈസ് കവി നടക്കലുണ്ട്. അങ്ങനെ എക്സസൈസ് ചെയ്ത് തുടങ്ങിയില്ലേ?
ഇല്ല, എക്സസൈസ് ഞാൻ അങ്ങനെ ചെയ്ത് തുടങ്ങിയില്ല.
ചെറുങ്ങനെ ചെറുങ്ങനെ
ഒന്ന് നടക്കും, കുറേ നടക്കും തന്നിട്ട് അല്ല ഇങ്ങനെ നടക്കും. പിന്നെ ചെറുങ്ങനെ എക്സസൈസ് ഒന്ന് 9 തുടങ്ങിയിട്ട് ചെയ്യാച്ചിട്ടാണ്.
ഇങ്ങനത്തെ അല്ല എക്സസൈസ്.
ആ അങ്ങനെ ഇരുന്നിട്ടും ഇതാ.
അത് മാത്രമല്ല നമുക്ക് 15-ാം തീയതി ആകുമ്പോഴേക്ക് പരിപാടി കർണാടകത്തിൽ പോകുന്നുണ്ട്.
ആ ഈ അതെ, ഈ മാസം വെഡിങ് ആനിവേഴ്സറി ഉണ്ട്, എന്തെല്ലോ പരിപാടി ഉണ്ട്. ഈ പ്രാവശ്യം വെഡിങ് ആനിവേഴ്സറിക്ക് വിജേട്ടക്ക് ഗിഫ്റ്റ് എന്നാ കൊടുക്കല് ഞാൻ ആലോചിക്കല. അപ്പോൾ
ഞാൻ ഗിഫ്റ്റ്
ഗിഫ്റ്റ്
അതൊന്നും വേണ്ട, ഇതിനൊക്കെ വലിയ ഗിഫ്റ്റ് ഉണ്ടല്ലോ വരുന്ന.
ആക്കി വെച്ചു.
അതെ,
ഞാൻ ഗിഫ്റ്റ് ആക്കി.
ഓ നീ ഗിഫ്റ്റ് നിനക്കും അച്ഛക്കെല്ലാം ഒരു ഗിഫ്റ്റ് ഞാൻ തരുന്നുണ്ട്. നടന്നിട്ട് വന്നു. അപ്പോൾ രാവിലത്തെ കുറച്ച് വെയിൽ കൊള്ളിക്കലാന്ന്.
അതെ, ഇപ്പോ
അപ്പോൾ ഈ രാവിലത്തെ വെയിൽ കൊള്ളിച്ചാൽ മഞ്ഞ ഉണ്ടാവില്ല എന്ന് പറയുന്ന കേൾക്കാം കുട്ടികൾക്ക്. അതാ
ഇപ്പൊ ഇങ്ങനെയാ മോളെ നടക്കല്.
അതെ.
പണ്ട് ഇങ്ങനെയല്ല. പണ്ട് രാവിലെ എണീറ്റ പാടെ എന്ത് പണിയെടുക്കുന്ന വെച്ചാൽ ലേശം നെല്ല് വാരിക്കൊണ്ട് കൊടുക്കും. ഇതൊന്ന് കുത്ത് ശീതം മാറിട്ട് കുട്ടിക്കും നല്ലതാന്ന് പറഞ്ഞിട്ട് ചെറുപ്പക്കാരത്തേക്ക്. എൻ്റെ ദൈവമേ, കുത്താനൊന്നും കഴിയുന്നുണ്ടാവില്ല. എന്നാലും നമുക്ക് നാളത്തെ ഭാവിയല്ലേ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം കുത്തും. നേരം വിചാരിക്കും കുറച്ച് നേരം ഇരിക്കണേനെന്നെല്ലാം വിചാരിക്കും. പക്ഷേങ്കിൽ ഇന്ന് അന്നത്തെ ആയ എന്നാ നീ ഇപ്പൊ കളിക്കുന്ന ജിമ്മാ
അന്നത്തെ ആ പണി
എക്സസൈസ്.
എന്താ പറയണ്ട മോളെ, എനക്കറിയില്ല.
തന്നെയാന്ന്, അന്നത്തെ ആ ഒരു പണിയാന്ന് ഇപ്പത്തെ എക്സസൈസ്.
ഇപ്പോഴത്തെ എക്സസൈസ് അല്ലേ, ജിമ്മും എക്സസൈസ് എല്ലാം കളിക്കുന്നത്.
അതെ.
പണ്ട് നമ്മൾ കളിക്കുന്നത് രാവിലെ എണീച്ചിട്ട് വലിയ കൊണ്ടുവരലെന്ന് എല്ലാം ഇങ്ങ് നെല്ല് ഒരു മുറം നിലത്ത് ചെരിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ രണ്ട് കാലുകൊണ്ടും മാടിക്കൂട്ടിയിട്ട് ഒലക്ക മാറി മാറി പിടിച്ചിട്ട് കുത്തും. ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് മാറി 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 നെല്ല് കുത്തും. അപ്പോഴത്തേക്കന്നെ നമുക്ക് തടിക്കൊരു നല്ല സുഖവും ഉണ്ടാവും മോളെ. അതാണ് ഇപ്പോഴത്തെ എക്സസൈസ്.
അപ്പോൾ അതാ വെയിൽ കൊള്ളുമ്പോൾ ഉള്ളിന്ന് ഇങ്ങനെ ഇങ്ങനെ അനങ്ങുന്നുണ്ട് കേട്ടാ, ചൂട് കൊള്ളുന്നുണ്ടാവും.
ആ അതെ, കുറച്ചു നേരം നടന്നിട്ട് അവനോ അവക്കോ ഒരു സുഖം കിട്ടുന്നുണ്ടാവും വെയില് കൊള്ളുമ്പോ.
ആദ്യത്തെ പ്രസവത്തിന്റെ അന്ന് അങ്ങല്ലേ പോയിന്. അപ്പോൾ ഇതുപോലെ രാവിലെ എണീച്ചിട്ട് 9 മാസത്തിലുള്ള വെയ്യൽ കൊള്ളിക്കാനിരിക്കും. അമ്മ പറയും രാവിലെ എണീച്ച് രാവിലത്തെ വൈകിട്ട് വെയ്യൽ കൊണ്ടാ നല്ലതാന്ന്.
അതെ, ആ ബങ്ക. ആ
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുട്ടിക്ക് അങ്ങനെ മഞ്ഞേൻ്റെ ഇതൊന്നും അറിയില്ലേനു എനിക്ക്. അതുകൊണ്ട് അങ്ങനെ കൊള്ളിച്ചതുകൊണ്ട് അപ്പോൾ ചിലർക്കെല്ലാം മഞ്ഞാന്നല്ല പറയണ കേൾക്കാം. അപ്പോൾ ഇങ്ങനെ വെയ്യൽ കൊള്ളിച്ചുണ്ടാവില്ല എന്നും പറയണ കേൾക്കാം.
അതെ.
ചേച്ചി രാവിലെ തന്നെ എക്സസൈസ് എല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോയി മാറ്റിയിട്ട് ഇറങ്ങി കേട്ടാ.
അതെ, പോയിട്ട് സമയമില്ല, വണ്ടി വന്നിട്ടുണ്ട്.
ഓക്കെ ചേട്ടാ.
ഓ.
അപ്പോൾ ചേട്ടൻ വിറക് കയറുവാണ്. ഇനിയിപ്പോൾ ഇതെല്ലാം നമുക്ക് കൂടയിലേക്ക് മാറ്റണം. ഇപ്പോൾ സൺഡേ ആണപ്പോൾ തിരക്കും എല്ലായിടത്തും വെക്കലും പരിപാടിയിലാണ്.
അതെ
വിറകെല്ലാം ഇനിയിപ്പോൾ അടുപ്പിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വെച്ച് വേണ്ടി പാക്കുന്നു. അനുട്ടി 2 ദിവസമായിട്ട് തണുപ്പ് പിടിച്ചു ഞങ്ങൾക്ക്, അതുകൊണ്ട് ഇവക്ക് ഇതാനായിട്ട്
അതെ, അതാണ് വരായി.
പിന്നെ ക്ലാസ്സിന് പോയിട്ടുണ്ട് ഉച്ച കഴിയുമ്പോൾ എത്തുമല്ലോ. ഇവർ വന്നിട്ട് വേണം നമുക്കെല്ലാം കൂടി ഇതെല്ലാം സെറ്റാക്കി വെക്കാം. അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാത്തവരെല്ലായിരിക്കും.
ബൈ.